ഇതാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന പുതിയ അത്ഭുത വിളക്കിൻ്റെ പടക്കമേ. അപ്പോൾ നമുക്ക് കത്തിച്ച് നോക്കാവേ, എന്താ റിസൾട്ട് നോക്കാവേ. നമ്മുടെ വീഡിയോ കാണുന്ന പലരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. പറ്റുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കെ. പിന്നെ ഒരു പരാതി ഉണ്ടായിരുന്നത്, നമ്മുടെ വീഡിയോയിൽ നമ്മൾ പടക്കം പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ, പൊട്ടിക്കുന്നില്ലെന്ന്. അപ്പോൾ നമ്മൾ ഇനിയുള്ള വീഡിയോയിൽ മൊത്തം പൊട്ടിക്കുന്നതായിരിക്കുമേ ഇടുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോയേ. അപ്പോൾ നമുക്ക് കത്തിച്ച് നോക്കാം, എന്താ റിസൾട്ട് നോക്കാവേ. അപ്പോൾ നമുക്ക് കത്തിച്ച് നോക്കാം, എന്താ റിസൾട്ട് നോക്കാവേ. തീ പിടിച്ചിട്ടുണ്ട്. ഇതായിരുന്നു.